Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ബ്രെഡ് പിസ്സയുടെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോയിലേക്കും ചാനലിലേക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ ഉണ്ടാക്കിയിടുന്ന ഈസി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. എങ്കിൽ ഒട്ടും സമയം കളയാതെ നമുക്ക് നോക്കിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ. മൂന്ന് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഉപ്പ്, അതുപോലെ പാല്, കുരുമുളക് പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
സാധാരണ നമ്മൾ പിസ്സയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കൂലേ? ഇത് നമ്മളുടെ മക്കളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ
എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഒക്കെ മതിയാകും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ മാത്രം മതി, ഒരുപാട് സമയമൊന്നും എടുക്കാതെ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രെഡാണ്. നമ്മൾ നോർമലി കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് ഇത് മോഡേൻ്റെ ക്ലാസിക് സ്വീറ്റ് ബണ്ണ ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാനൊരു എട്ട് പീസാണ് ഇത് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് നുറുക്കി നുറുക്കി എടുക്കണം. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചില്ലേ ആ പാലും മുട്ടയും ആ ഒരു മിക്സും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തേക്കണം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പം നിങ്ങളുടെ വീട്ടിലെ എന്താണ് നമ്മൾ ചിക്കനൊക്കെ വാങ്ങുമ്പോഴത്തേക്കും കുറച്ചൊന്ന് മാരിനേറ്റ് ചെയ്തൊക്കെ ചെയ്ത് വെക്കൂലേ, കൊച്ചുങ്ങളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ കുറച്ച് പൊരിച്ചൊക്കെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേപോലെ കുറച്ച് രണ്ട് മൂന്ന് പീസൊക്കെ മാറ്റി വെച്ചാൽ മക്കൾക്ക് ചിക്കൻ ഇട്ട പിസ്സയും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് സവാളയും ടൊമാറ്റോ ഒക്കെ മാത്രം മതിയാകും. ഞാനപ്പോൾ സൺഡേ ഒക്കെ വാങ്ങുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് പീസ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടാകും. അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലാണ് നമ്മൾ പിസ്സ ഉണ്ടാക്കാൻ പോകുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും ബ്രെഡിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് ആ റൗണ്ടായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. അടി കുറച്ച് ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ് എടുക്കേണ്ടത്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. കാരണം ആ ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടല്ലോ, പാലും ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരാനുള്ള ഒരു സമയം എടുക്കുകയുള്ളൂ. അതെല്ലാവരും ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് ഒരു മീഡിയമായിട്ട് തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയൊക്കെ ഒന്ന് കരിയിച്ച് കളയരുതേ. അത് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴത്തേക്കും ദേ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുക്ക് ചെയ്യാത്ത ഫ്രണ്ടിലെ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഭാഗം അടിയിലായിട്ട് വെച്ചിട്ട് കുക്ക് ചെയ്ത പോർഷൻ ഇതേപോലെ വെച്ച് കൊടുക്കണം. കണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എന്താണ് ടൊമാറ്റോ കെച്ചപ്പ് ആയതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ, ഞാൻ കാണിച്ചു തന്നില്ലേ, കുറച്ച് ചിക്കനും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓണിയൻ, ടൊമാ ടൊമാറ്റോ, ക്യാപ്സിക്കം ഇതൊക്കെ എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പിസ്സയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ നമ്മുടെ കയ്യിൽ മൊസറേലയുടെ ചീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ സ്ലൈസ് ആയിട്ടുള്ള ചീസാണ് ഉണ്ടായത്. അത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മക്കളല്ലേ, അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും സ്കൂളിൽ നിന്നൊക്കെ വിശന്നായിരിക്കും വരുന്നത്, അവർക്ക് ഭയങ്കര ഇഷ്ടമാകും. താ നോക്കി, ഇതേപോലെ തന്നെ ഞാനിവിടെ അമൂലിൻ്റെ ചീസ് സ്ലൈസാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് എന്താണ് ചില്ലി ഫ്ലേക്സ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെയും ഒരു അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചും ഏഴും മിനിറ്റ് ഒന്ന് സ്ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുമ്പോഴത്തേക്കും നല്ലൊരു സൂപ്പർ സ്മെല്ലാണ്. ആരും പറയില്ല നമ്മുടെ ബ്രെഡ് പിസ്സയാണെന്ന്. സൂപ്പർ അപാര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നല്ല ചൂടോടുകൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു നല്ലൊരു സൂപ്പർ റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thank you, thanks for watching, love you all.